ഓ എന്തോന്നല്ലേ രാവിലെ തന്നെ നനഞ്ഞ കോഴിയെ പോയിരിക്കണം. സ്മാർട്ടായിട്ടിരി.
എന്തുവാ ചേട്ടാ, ചേട്ടൻ നല്ല കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ലേ? എപ്പോഴും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്താ സംസാരിക്കുന്നത്?
എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റൂ.
ഏട്ടത്തി ഇവിടെ ഇല്ലാത്തതിന്റെ അഹങ്കാരം നല്ല രീതിയിൽ ഏട്ടൻ കാണിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അതൊന്നും അല്ല. അല്ല, നിനക്കിപ്പോ വിഷമിച്ചിരിക്കാനുള്ള കാരണം ഞാൻ പറയട്ടാ. സുരഭി ഇവിടെ ഇല്ലാത്തോണ്ടല്ലേ?
ഏട്ടാ, ഒരുമാതിരി ചങ്ക് പൊളിഞ്ഞ് നിൽക്കുമ്പോഴേ ഇങ്ങനെ കൊലച്ചിരി മുമ്പിൽ വന്ന് ചിരിക്കരുത് ഏട്ടാ, അത് മോശമാ.
പിന്നെ എന്റെ വർത്താനം കേട്ട അവൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര സ്നേഹം കാണിച്ചതുപോലെ.
ഞാനും അത്യാവശ്യം നന്നായിട്ട് സ്നേഹിക്കുന്നൊക്കെ ഉണ്ട്.
ആ പിന്നെ ഒരു ദിവസം I love you പറഞ്ഞ മറു ദിവസം I hate you. ഇതുപോലെ വാക്കിന് സ്ഥിരത ഇല്ലാത്തൊരു ചെറുക്കൻ.
ഇയാള് കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട. ഏട്ടത്തി ഒന്ന് മുഖത്ത് നോക്കി തറപ്പിച്ച് സംസാരിച്ചു കഴിഞ്ഞാലേ നിന്ന് മുള്ളുന്ന ടീമല്ലേ നിങ്ങള്.
മതി മതി മതി, പരസ്പരം ട്രോളണ്ട.
എന്നാ പിന്നെ ഇങ്ങോട്ടും ട്രോളാൻ വരണ്ട.
ആ വരണില്ല.
ഒന്നാമത് ഞാനിവിടെ അവള് ഇല്ലാത്തതിന്റെ വിഷമത്തിരിക്കും. അപ്പോഴയാള്
എടാ, നിന്നെക്കാളും കൂടുതൽ അല്ല അത് വേണ്ട, കൂടുതൽ ക്രിസ്മസ് കേക്ക് കഴിച്ചതിന്റെ പരിചയത്തിൽ പറയുക. ഈ ഭാര്യമാര് അവരെ വീട്ടിൽ പോയി നിൽക്കുന്ന സമയമാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. എടാ, അത് സ്വർഗമാണ്.
ആ
ആ
മനസ്സിലായില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
എടാ, അവരവരെ വീട്ടിൽ പോയി നിൽക്കൂലേ, അപ്പോഴല്ലേ നമുക്ക് സമാധാനവും സ്വസ്ഥതയൊക്കെ കിട്ടുന്നത്. ഈ എല്ലാ ഉത്സവവും കൂടെ ഒരുമിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കും? ഓണം, ക്രിസ്മസ്, ദീപാവലി എല്ലാം കൂടെ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് ആഘോഷിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അതായത് ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ജയിൽ ജീവപര്യന്തം കിട്ടിയിട്ട് പരോളിലിറങ്ങി ഗോവയ്ക്ക് പോകുന്ന പോലെ അല്ലെ?
ഓ, പഠിച്ചു.
ഞാൻ ഉപദ്രവിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഒരു പറഞ്ഞതാ.
ആ സത്യം പറഞ്ഞാ അടിപൊളിയാണ്.
ആ, അപ്പൊ അത് നല്ല രീതിയിൽ നമ്മൾ ആഘോഷിക്കണ്ടേ?
ഏട്ടൻ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എങ്ങനെ ആഘോഷിക്കാനാ? എപ്പോഴും ഈ മുത്തുണ്ടാക്കി തരുന്ന ദോശയും സാമ്പാറും പിന്നെ അമ്മയുടെ ഉപദേശം മാത്രമല്ലേ ഉള്ളൂ.
അതും ശരിയാണ്.
ആ അതും ശരിയാ.
പക്ഷേ നമ്മൾ അതുക്കും മേലെ നോക്കണം.
അതൊക്കെ മേലെയാണെങ്കിൽ നമുക്ക് മേലോട്ട് പിടിക്കേണ്ടി വരും.
എടാ, കരുനാക്കെടുത്ത് വിളക്കല്ലേ? ഒരു ഐഡിയ പറഞ്ഞു തരുമ്പോ കാഞ്ഞ് മുകളിലോട്ട് പോണ കാര്യമാണോ പറയണേ?
ചേട്ടന് ക്രിസ്മസ് എത്ര കേക്കാ കൂടുതൽ തിന്നെന്ന് പറഞ്ഞേ? എന്റെ പൊന്ന് ചേട്ടാ, മേലോട്ട് കയറാന്ന് പറഞ്ഞാൽ നമുക്ക് മല വല്ലതും കയറാനാ, കടലെന്തായാലും കയറാൻ പറ്റത്തില്ലല്ലോ. ട്രക്കിംഗ്.
ട്രക്കിങ് എവിടെ?
ആ ട്രക്കിങ് വയനാട്.
എടാ, അത് അമ്മ അറിഞ്ഞ വിടുകയൊന്നുമില്ല. നിനക്കറിയാലോ അമ്മയുടെ സ്വഭാവം.
അമ്മയുടെ അടുത്ത് നമ്മൾ വേറെ എന്തെങ്കിലും കള്ളം പറയണം ചേട്ടാ.
എന്നൊരു കാര്യം ചെയ്യാം, അമ്മയുടെ അടുത്ത് വയനാടല്ല പൊന്മുടിയിലാണെന്ന് പറയാം.
ഇയാള് ഒരു മണ്ടനായി പോലും. ഞാൻ വല്ലതും പറയും കേട്ടോ. എന്റെ പൊന്നു ചേട്ടാ, നമുക്ക് വേറെ എന്തെങ്കിലും പറയാം. വല്ല അമ്പലങ്ങളോ അല്ലെങ്കിൽ അതുപോലത്തെ സ്ഥലങ്ങള്.
അമ്പലം എവിടെ?
അമ്പലം ആലോചിക്കാം. തിങ്കി
അതൊക്കെ വിശ്വസിക്കൂ?
വിശ്വസിപ്പിക്കാന്നേ.
ഉറപ്പാണല്ലേ?
ചേട്ടൻ കൂടെ കട്ടയ്ക്ക് ഇത് നടക്കും.
ഒന്ന് നോക്കാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.